ഇടുക്കി വണ്ടിപ്പെരിയാറിൽ വീണ്ടും കടുവയുടെ ആക്രമണത്തിൽ പശുവിനെ ചത്ത നിലയിൽ കണ്ടെത്തി. ഗ്രാമ്പി എസ്റ്റേറ്റ് തൊഴിലാളികളുടെ വളർത്തു പശുവിനെയാണ് കടുവയുടെ ആക്രമണത്തിൽ ചത്ത നിലയിൽ കണ്ടെത്തിയത്. വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
വണ്ടിപ്പെരിയാർ ഗ്രാമ്പി വെടിക്കുഴിയിൽ വീണ്ടും കടുവയുടെ ആക്രമണത്തിൽ വളർത്തു പശുവിനെ ചത്ത നിലയിൽ കണ്ടെത്തി. കഴിഞ്ഞ ദിവസം രാവിലെ തേയിലത്തോട്ടത്തിൽ ജോലിക്കെത്തിയ തൊഴിലാളികളാണ് പശുവിനെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. ഗ്രാമ്പി എസ്റ്റേറ്റ് തൊഴിലാളികളായ ഏസയ്യ ജയശീലി ദമ്പതികളുടെ വളർത്തു പശുവിനെയാണ് കടുവയുടെ ആക്രമണത്തിൽ ചത്ത നിലയിൽ കണ്ടെത്തിയത്. മൂന്ന് മാസം ഗർഭിണിയായ വളർത്തു പശുവാണ് കടുവയുടെ ആക്രമണത്തിൽ ചത്തത്. തുടർന്ന് പശുവിന്റെ ഉടമകളും നാട്ടുകാരും സ്ഥലത്തെത്തിയ വിവരം ഗ്രാമപഞ്ചായത്ത് അംഗത്തെ അറിയിക്കുകയും ഗ്രാമപഞ്ചായത്ത് അംഗം വനപാലകരെ വിവരം അറിയിക്കുകയും ചെയ്തു. പ്രദേശത്തു നിന്നും ഇത് അഞ്ചാമത്തെ പശുവിനെയാണ് കടുവയുടെ ആക്രമണത്തിൽ ചത്ത നിലയിൽ കണ്ടെത്തുന്നതെന്നും ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായിരിക്കുന്ന സാഹചര്യത്തിൽ കടുവയെ പിടികൂടുന്നതിനാവശ്യമായ നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം ദേവി ഈശ്വരൻ ആവശ്യപ്പെട്ടു.
ഈ കടുവയുടെ ഒരു തീരുമാനം, അത് പിടിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ ഇവിടെ ജനങ്ങൾക്കും ജീവിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇതിന് നല്ല ഒരു തീരുമാനം എടുത്തു തരണമെന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയേണ്ടത്.
കഴിഞ്ഞ ആറു മാസത്തിനിടെ ഗ്രാമ്പിഭാഗത്തു നിന്നും അഞ്ചോളം പശുക്കളാണ് കടുവയുടെ ആക്രമണത്തിൽ ചത്തത്. പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യം തുടരെ ഉണ്ടാവുകയും വളർത്തുമൃഗങ്ങളെ കൊലപ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഏറെ ഭീതിയിലാണ് നാട്ടുകാർ. തുടർച്ചയായി കടുവയുടെ സാന്നിധ്യം ഉണ്ടാവുന്നതോടുകൂടി കുട്ടികളെ സ്കൂളിൽ അയക്കുന്നതിനും എസ്റ്റേറ്റ് തൊഴിലാളികൾ തേയിലക്കാടുകളിൽ ജോലി ചെയ്യുന്നതിനും ഭയപ്പെടുകയാണെന്നും നാട്ടുകാർ അറിയിച്ചു. അടിയന്തരമായി പ്രദേശത്തിറങ്ങിയ കടുവയെ പിടികൂടുന്നതിന് ആവശ്യമായ നടപടികൾ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്നും നാട്ടുകാർ അറിയിച്ചു. Kerala Vision News, Idukki.